കാർ പാഞ്ഞുകയറി ശൗചാലയത്തിലിരുന്ന ദേവസ്വം ജീവനക്കാരന് പരിക്ക്.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar entrance coaching centre.
Thiruvanchikulam ക്ഷേത്ര പരിസരത്താണ് സിനിമയെ വെല്ലുന്ന രംഗമുണ്ടായത്. തിങ്കളാഴ്ച രാവിലെ ടി കെ എസ് പുരം സ്വദേശികളായ ചുള്ളിക്കാട്ട് പ്രസന്നനും ഭാര്യയും ക്ഷേത്ര ദർശനത്തിനെത്തിയിരുന്നു. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് കാറിൽ മടങ്ങിയ ദമ്പതികളുടെ കാറിന്റെ നിയന്ത്രണം വിട്ട് ക്ഷേത്രത്തിന്റെ മതിൽ ഇടിച്ചു തകർത്ത് ശൗചാലയത്തിൽ തട്ടി നിൽക്കുകയായിരുന്നു. ശൗചാലയത്തിലുണ്ടായിരുന്ന ദേവസ്വം ജീവനക്കാരൻ കൃഷ്ണകുമാറിന്റെ തലയിൽ കോൺക്രീറ്റ് കട്ട പതിച്ചതിനെ തുടർന്ന് മുഖത്ത് എല്ലുപൊട്ടുകയും ചെയ്തു. കൃഷ്ണകുമാർ കൊടുങ്ങല്ലൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള ഓഫർ കാലയളവിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങൂ, ഏറ്റവും കുറഞ്ഞ വിലക്കുറവിൽ മികച്ച ഓഫറിൽ. T V, fridge, washing machine, A C, stove, chimney തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ മികച്ച ഓഫറിൽ. കൂടാതെ എക്സ്ചേഞ്ച് ഓഫറുകൾ. തവണ വ്യവസ്ഥയിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ സുവർണാവസരം. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.